അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നോട് ബിരിയാണീൻ്റെ recipe കാണിച്ചപ്പോൾ ഒരുപാട് കൂട്ടുകാർ അതിൽ ഞാൻ chicken പൊരിച്ചത് കാണിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ recipe ചോദിച്ചിരുന്നു, ഇത് എങ്ങനെയാണ് നിങ്ങൾ പൊരിച്ചിട്ടുള്ളത്, ആ കായം തേച്ചതിൻ്റെ മസാല ഒന്ന് കാണിക്കുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇത് നല്ല ടേസ്റ്റാണ്. നമ്മൾ chicken സിക്സ്റ്റി ഫൈവിനെക്കാട്ടി രുചികരമായിട്ട് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഞാനിതൊരു എഴുന്നൂറ്റൻപത് ഗ്രാമോളം chicken എടുത്തിട്ടുണ്ട്. ആ എല്ലുള്ളതും ഇല്ലാത്തതൊക്കെ പീസ് ഉണ്ട് കേട്ടോ. വലിയ അത്യാവശ്യം വലിയ പീസാക്കിയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളകും പൊടി, കാൽ ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടേബിൾ സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇതാ chicken മസാലേൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാല ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ തൈരാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലെല്ലാ കൂട്ട് ചില കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട് ഈ തൈര് പൊട്ടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് ഉപയോഗിച്ച് തീർക്കണ്ടേന്ന്. വേണ്ട കേട്ടോ, അതിൻ്റെ മൂടിയുമ്പോൾ തന്നെ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും, ഇത്ര ദിവസം ഉപയോഗിക്കാന്നുള്ളത്. എൻ്റെ തൈരുമ്മൽ ഏപ്രിൽ പതിനഞ്ചാം തീയതി വരെയുള്ള ഡേറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് റെഡ് ഫുഡ് കളറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒഴിവാക്കേണ്ടവർക്ക് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു കാണാനൊരു ഭംഗിക്കും കൂടി വേണ്ടിയിട്ടാണ് അത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലേ, അതിൽ വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് മാത്രം ചേർക്കണവർക്ക് ഈ ടൈമിൽ ചേർക്കട്ടോ. അപ്പോൾ ഞാൻ ഗാർലിക്കിൻ്റെ പൗഡറാണ് ചേർക്കണത്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് കാണിക്കാഞ്ഞത് കേട്ടോ. ഞാൻ ഇത് നല്ലോണം കുഴച്ച് മിക്സ് ആയതിന് ശേഷം ഗാർലിക്കിൻ്റെ പൗഡർ ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ വെളുത്തുള്ളി മാത്രം ചേർത്താൽ മതി, ഇഞ്ചി ഇല്ലാതെ ഒരു പ്രാവശ്യമെങ്കിലും chicken ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിക്കാരം. വെളുത്തുള്ളി മാത്രം ചേർത്തിട്ട് ഉണ്ടാക്കൽ. ഈ പൊടി വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. വെളുത്തുള്ളി നല്ലോണം ചതച്ചോ പേസ്റ്റാക്കിയിട്ടോ നമുക്ക് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അതത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. മസാല നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ടാണ് പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക എന്ന് പറയുന്നത്. ഇതിൽ ചെറുനാരങ്ങേൻ്റെ നീര് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് ഇത് നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് കേട്ടോ അത് വേവിച്ചെടുക്കുന്നത്. ഫ്ലെയിം കുറച്ച് കൊടുക്കൊന്നും വേണ്ട. അപ്പോൾ നമുക്കിത് വെളിച്ചെണ്ണയിലോ സൺഫ്ലവർ ഓയിലിലോ സാധാ ഓയിലിലോ എന്ത് വേണമെന്നുണ്ടെങ്കിലും പൊരിച്ചെടുക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് പൊരിച്ചെടുക്കേണ്ടത്. പിന്നെ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്താൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ പൊരിക്കണവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ ഈ chicken fry ഒന്ന് പൊരിച്ച് നോക്കോണ്ടി, നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അതിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്തിരുന്നിട്ടോ. ചില്ലി ഫ്ലേക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്തോണ്ട് പൊരിച്ച് കഴിയുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അവിടെ അവിടെ അങ്ങനെ ആ ചില്ലി ഫ്ലേക്സിൻ്റെ ഇത് നിൽക്കുമ്പോൾ. പിന്നെ അത് ചിക്കനൊക്കെ പൊരിഞ്ഞ് നല്ലോണം മൊരിഞ്ഞ് വന്നതിൻ്റെ ശേഷം ഫ്രഷ് ആയിട്ടുള്ള കരിവേപ്പിലല്ലേ, അത് രണ്ട് തണ്ട് ഊരിക്കാണ്ട് ആ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൊരിയിച്ചെടുത്തിട്ട് ആ ചിക്കൻ്റെ ഒപ്പം തന്നെ ഒന്ന് കോരിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിക്കാരം, നല്ലൊരു മണം ആയിക്കാരം കേട്ടോ വരല്. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കോണ്ടിട്ടോ. നല്ല ഈസിയാണ്, എന്നാലിട്ടോ നല്ല ടേസ്റ്റുമാണ്. നമ്മൾ വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് ചിക്കന് പൊരിച്ചെടുക്കണേന പൊരിച്ചെടുക്കണേനെക്കാട്ടി ടേസ്റ്റാണ് കേട്ടോ ഇതേപോലൊക്കെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊക്കെ ചെയ്ത് നോക്കേണ്ടിയിട്ട് കൂട്ടുകാർ. എന്നിട്ട് എല്ലാവരും ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കൊണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു പൊരിച്ചിട്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ ബെൽ ബട്ടണും കൂടി ഓളൊന്ന് പ്രസ് ചെയ്ത് വെക്കണം കേട്ടോ. എന്നാലേ നമ്മളിടുന്ന വീഡിയോ എല്ലാവർക്കും നോട്ടിഫിക്കേഷന് പെട്ടെന്ന് തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുഴുവനും ഇതേപോലെ തന്നെ നല്ല ക്രിസ്പി ആക്കിയിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ വലിയ കഷ്ണമാക്കിയിട്ട് പൊരിച്ച്, കുറച്ച് അത്യാവശ്യം വലിയ കഷ്ണമാക്കിയിട്ട് പൊരിച്ചെടുക്കുമ്പോഴാണ് കാണാനും നല്ലൊരു ഭംഗി ഉണ്ടാവല്. കുഞ്ഞു കുഞ്ഞു പീസ് ആക്കണക്കാട്ടും നല്ലത് ഇതേപോലെ ഇത്രയൊക്കെ വലിയ ഒരു പീസാക്കി എടുക്കുക. പിന്നെ നല്ല വലിയ പീസാണെങ്കിൽ ഒന്ന് ചെറുതാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അതാ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിക്കണമെന്ന് കരുതുന്നു. വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ഈസി recipe ആയിട്ട് ഒരുപാട് സ്നേഹത്തോടെ Noora Tirur.